സിനിമാ താരങ്ങളെപ്പോലെ സെലിബ്രിറ്റിയായതിൻ്റെ അഹങ്കാരം ചില യൂട്യൂബർമാർക്കുമുണ്ട്. പൊതുസ്ഥലത്ത് ഇവർ കാട്ടിക്കൂട്ടുന്ന പരാക്രമങ്ങൾ പലപ്പോഴും അതിരുവിടും. തൃശൂരിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത് മണവാളൻ എന്നറിയപ്പെടുന്ന ബ്ലോഗറാണ്. കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കഴിഞ്ഞ ഏപ്രിൽ പത്തൊൻപതിനാണ് മുഹമ്മദ് ഷഹീൻ ഷാ എന്ന മണവാളൻ രണ്ട് വിദ്യാർത്ഥികളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസിന്റെ പിടിയിലായിട്ടും ഇവരുടെ ഹുങ്ക് കുറഞ്ഞിട്ടില്ല. ജയിലിന് മുന്നിലും youtuber manavalan റീൽസ് ചിത്രീകരണം നടത്തി. നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ശക്തമായി തിരിച്ചു വരുമെന്ന് റീൽസിൽ പറയുന്നുണ്ട്. കേരളവർമ്മ കോളേജ് വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് മണവാളൻ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷഹീൻ ഷാ അറസ്റ്റിലായത്. ഏപ്രിൽ പത്തൊൻപതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് മുഹമ്മദ് ഷഹീൻ ഷായും സംഘവും വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്ന ഗൗതം കൃഷ്ണനെയും സുഹൃത്തിനെയുമാണ് അപായപ്പെടുത്താൻ ശ്രമിച്ചത്. കാർ വരുന്നത് കണ്ട് ഇവർ ബൈക്ക് ഒതുക്കിയെങ്കിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗൗതമിനും സുഹൃത്തിനും ഗുരുതരമായി പരിക്കേറ്റു. ബ്ലോഗർക്കൊപ്പം പത്തോളം പേർ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയ മണവാളനെതിരെ ഏപ്രിൽ ഇരുപത്തിനാലിന് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഇയാളെ കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. പിന്നീട് ബംഗളൂരുവിൽ നിന്നും കഴിഞ്ഞ ദിവസം പോലീസ് ഇയാളെ പിടികൂടുകയായിരുന്നു. കേച്ചേരി എരനല്ലൂർ സ്വദേശിയായ മണവാളനെ പുലർച്ചെയോടെ തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. youtube ഇൽ പതിനഞ്ച് ലക്ഷം ഫോളോവേഴ്സുള്ള manavalan media എന്ന youtube ചാനലും ഇയാൾക്കുണ്ട്. News eighteen Thrissur.